നാളെയാണോ മമ്മിയുടെ ബർത്ത്ഡേ? അടിപൊളി. അപ്പോ ഇപ്പൊ തന്നെ ടോമിയുടെ അമ്മയെ വിളിച്ച് കേക്കിന്റെ കാര്യം പറയാം. ഹലോ, ടോമിയുടെ അമ്മയല്ലേ?
അതേലോ, എന്താ മോളെ വിളിച്ചത്?
ഞാനന്ന് പറഞ്ഞില്ലായിരുന്നോ ഒരു സർപ്രൈസ് കേക്കിന്റെ കാര്യം? അത് നാളെയാണ്, മമ്മിയുടെ ബർത്ത്ഡേ നാളെയാണ്, മറക്കരുതേ.
ആണോ? ഇല്ലില്ല, മോള് നാളെ രാവിലെ വന്നോ, ആന്റി റെഡിയാക്കി വെക്കാം.
ഓക്കേ. പിന്നെ ഹാപ്പി ബർത്ത്ഡേ മമ്മി എന്ന് കേക്കിന്റെ മേലെ എഴുതാൻ മറക്കരുതേ.
ഡൺ, ആന്റി ഏറ്റു. അപ്പോൾ ബർത്ത്ഡേ കേക്ക് റെഡി. ഇനി എന്താ പരിപാടി?
Thank you aunty, മനോഹരമായ ഈ കേക്ക് ഉണ്ടാക്കി തന്നതിന്. ഞാനിത് കൊണ്ടുപോയി വേഗം മമ്മിക്ക് കൊടുക്കട്ടെ. മമ്മിക്ക് എന്തായാലും ഒരു സർപ്രൈസ് ആയിരിക്കും ഇത്.
സൂക്ഷിച്ചു കൊണ്ടുപോകണേ, ഞാൻ കൊണ്ടാക്കി തരണോ?
വേണ്ട, എനിക്ക് തന്നെ ഇത് ഒറ്റയ്ക്ക് കൊണ്ടുപോയി കൊടുക്കണം മമ്മിക്ക്. Please aunty.
Okay okay, മോളുടെ ഇഷ്ടം പോലെ.
ബൈ ആന്റി, ഞാൻ വിളിക്കാം.
ഓ, അപ്പൊ ഇവൾക്ക് വേണ്ടിയാണല്ലേ മമ്മി ഇന്ന് കേക്ക് ഉണ്ടാക്കിയത്. ഇപ്പൊ ശരിയാക്കി തരാം. ജോമി, നിൽക്ക്.
എന്താ ഇത്? കേക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ? അതല്ല, എന്റെ വീട്ടിൽ നിന്നും എന്റെ മമ്മി ഉണ്ടാക്കിയ കേക്ക് നീ എന്തിനാ കൊണ്ടുപോകുന്നേ എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് നിന്റെ മമ്മി എനിക്ക് ഈ കേക്ക് ഉണ്ടാക്കി തന്നത്. ഇന്ന് എന്റെ മമ്മിയുടെ ബർത്ത്ഡേ ആണ്. അതൊന്നും എനിക്കറിയണ്ട, എനിക്കിപ്പോൾ ആ കേക്ക് വേണം. വീട്ടിലേക്ക് വാ. ഇത് ഞാൻ അമ്മയ്ക്ക് കൊടുക്കാൻ വെച്ച സർപ്രൈസ് ബർത്ത്ഡേ കേക്കാണ്. അവിടെ വെച്ച് അമ്മ കേക്ക് മുറിച്ചു കഴിഞ്ഞാ നമുക്കെല്ലാവർക്കും തരും. എനിക്കിപ്പോ വേണം, താ. ഇല്ല, തരില്ല.
എന്തു പറ്റി മോളെ? എന്തിനാ മോള് കരയുന്നേ?
മമ്മിയുടെ സർപ്രൈസ് ബർത്ത്ഡേ കേക്ക് ആയിരുന്നു അത്.
സാരമില്ല മോള്, വിഷമിക്കണ്ട, പോട്ടെ.
Happy birthday dear. എന്തു പറ്റി മോളെ?
എനിക്ക് മമ്മിക്ക് വേണ്ടി ഒരു ഗിഫ്റ്റും കൊടുക്കാൻ കഴിഞ്ഞില്ല.
എന്തുകൊണ്ട് നിനക്ക് ഒരു ബർത്ത്ഡേ കാർഡ് മമ്മിക്ക് ഉണ്ടാക്കി കൊടുത്തുകൂടെ? വാ, അച്ഛൻ സഹായിക്കാം.
ഹാ, അടിപൊളി idea. Thank you daddy. Happy birthday mummy. മമ്മിക്ക് ഒരു സർപ്രൈസ് ഉണ്ട്.
Thank you dear, thank you so much.
Hi children, ഇനി 2 ദിവസം കൂടിയേ ഉള്ളൂ നമ്മുടെ ആനുവൽ സെലിബ്രേഷന്. എല്ലാവരും അവരവരുടെ പരിപാടി മികച്ചതാക്കാൻ ഇനിയുള്ള ദിവസങ്ങൾ റിഹേഴ്സലിനുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും പോയി നന്നായി പ്രാക്ടീസ് ചെയ്യുക.
Thank you teacher.
Thank you teacher.
അയ്യേ, ഇങ്ങനെയാണോ വയലിൻ വായിക്കുക? കേൾക്കാൻ ഒരു രസവുമില്ല. ഇതിനേക്കാൾ നന്നായി ഞാൻ വായിക്കും. ലാ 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 ലാ. അയ്യേ, ഇങ്ങനെയാണോ നീ പാടാൻ പോകുന്നത്? ഒരു താളവുമില്ലല്ലോ. സംഗതി തീരെ പോരാ. ഒരു ഭംഗിയുമില്ല നിന്റെ ചിത്രം കാണാൻ. ഇതിലും നന്നായി ഞാൻ വരയ്ക്കും. എന്തു പറ്റി ജോമി, നീ പ്രാക്ടീസ് ചെയ്യുന്നില്ലേ? എന്റെ പാട്ട് കേൾക്കാൻ ഒരു രസവുമില്ലടാ. ഞാൻ പങ്കെടുത്താൽ എനിക്ക് സമ്മാനമൊന്നും കിട്ടാനും പോകുന്നില്ല.
അതെന്താ ഇപ്പോ അങ്ങനെയൊക്കെ പറയുന്നേ?
ടോമി പറഞ്ഞു എന്റെ പാട്ട് കേൾക്കാൻ ഒരു താളവുമില്ല എന്ന്.
ഓ, അതാണോ കാര്യം. അതവൻ എന്നോടും പറഞ്ഞിട്ടുണ്ട്. എന്റെ വയലിൻ വായന കേൾക്കാൻ ഒരു രസവുമില്ല, ഇതിലും നന്നായി അവൻ വായിക്കുമെന്നൊക്കെ. ദേ ഇവനോടും പറഞ്ഞിട്ടുണ്ട്.
അതെ, ഞാൻ വരച്ച ചിത്രം കാണാൻ ഒരു ഭംഗിയുമില്ല. ഇതിലും നന്നായി അവൻ വരയ്ക്കുമെന്നൊക്കെ പറഞ്ഞു.
കേട്ടില്ലേ? അത് നീ കാര്യമാക്കണ്ട. നമ്മുടെ കഴിവുകൾ 100% നീതി പുലർത്തിയാൽ നമുക്ക് വിജയിക്കാൻ പറ്റും.
Judges, please note chest number 23.
അടുത്തതായി പാട്ടാണ്. Judges, please note chest number 1 on stage.
ലാ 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 ലാ.
അടുത്തതായി ഇന്ന് നടന്ന മത്സരങ്ങളുടെ സമ്മാനദാന ചടങ്ങാണ്. വയലിൻ കോമ്പറ്റീഷനിൽ first prize goes to Alex. അടുത്തതായി ഇന്ന് നടന്ന സോങ് കോമ്പറ്റീഷനിൽ first prize goes to Jamiya. അടുത്തതായി ഇന്ന് നടന്ന ചിത്രരചനാ കോമ്പറ്റീഷനിൽ ഫസ്റ്റ് പ്രൈസ് ഗോസ് ടു മുന്തിരിക്കുട്ടൻ.
അവന് സമ്മാനം കിട്ടിയോ? അപ്പോൾ എനിക്ക് മാത്രം ഒന്നും കിട്ടിയില്ല. ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമാണ് എല്ലാത്തിലും ബെസ്റ്റ് എന്ന്. കരയല്ലേ ടോമി, പരിപാടികൾ കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. നാളെ നമ്മുടെ ഒരു ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്, നീയും കൂടിക്കോ. നമുക്ക് ഒരുമിച്ച് കളിക്കാം. ഞങ്ങൾ പഠിപ്പിച്ചു തരാം നിന്നെ. എന്താ? എനിക്ക് വേണ്ട, ഇത് ഫ്രൂട്ട്സ് അല്ലേ, എനിക്ക് ഇഷ്ടമല്ല.
അങ്ങനെ പറയല്ല മോനെ, കഴിക്ക്. പിന്നെ ഇതൊക്കെ ആർക്ക് വേണ്ടിയാണ് വാങ്ങുന്നത്?
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട. ഇത് ഞാൻ കഴിക്കില്ലെന്ന് അമ്മയ്ക്ക് അറിയില്ലേ?
കുട്ടികളെ, ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ സ്കൂളിൽ നെക്സ്റ്റ് വീക്ക് സ്പോർട്സ് വീക്ക് ആണ്. ഒരുപാട് കായിക വിനോദ പരിപാടികൾ സംഘടിപ്പിക്കാനുണ്ട്. എല്ലാവരും പങ്കെടുക്കണം. ഫസ്റ്റ് എത്തുന്നവർക്ക് സമ്മാനവുമുണ്ട്. ഇന്ന് മുതൽ നമുക്കതിനുള്ള പ്രാക്ടീസ് ആരംഭിക്കാം.
ഞാൻ എല്ലാത്തിലും പങ്കെടുത്ത് ഫസ്റ്റ് വാങ്ങിക്കും. എല്ലാവരെയും ഞാൻ ഓടി തോൽപ്പിക്കും.
എന്നാൽ എല്ലാവരും വരി വരിയായി ഗ്രൗണ്ടിലേക്ക് നടക്കൂ.
Ready, set, go.
അമ്മ, ഓ. യേ! അമ്മ, ആ, എല്ലാവർക്കും എന്തൊരു സ്പീഡാണ്. ഞാൻ ക്ഷീണിച്ചു പോയി. അതുകൊണ്ടാ, ഇല്ലെങ്കിൽ കാണായിരുന്നു. എന്നാലും എന്തുകൊണ്ടാ എനിക്ക് അവരുടെ കൂടെ ഓടിയെത്താൻ പറ്റാത്തത്?
എന്തു പറ്റി ടോമി? റേസിൽ തോറ്റതിലുള്ള സങ്കടമാണോ?
എന്നാലും എനിക്ക് എന്തുകൊണ്ടാ നിങ്ങളുടെ കൂടെ ഓടിയെത്താൻ പറ്റാഞ്ഞത്? ഞാൻ മാക്സിമം ശ്രമിച്ചു, പക്ഷെ എനിക്ക് നിങ്ങളോടൊപ്പം ഓടിയെത്താൻ കഴിഞ്ഞില്ല.
നിനക്ക് നന്നായി ഓടാൻ കഴിയണമെങ്കിൽ നിന്റെ മനസ്സ് വിചാരിക്കുന്ന രീതിയിൽ നിന്റെ ബോഡിയെ നിനക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയണം. അതിന് ബോഡി ഹെൽത്തി ആയിരിക്കണം എപ്പോഴും. ബോഡി ഹെൽത്തി ആയിരിക്കാൻ വേണ്ടി ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം നല്ലോണം കഴിക്കണം.
സത്യമാണോ നിങ്ങൾ ഈ പറയുന്നത്? പിന്നല്ലാതെ, അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞത്. നീയും കഴിച്ചു നോക്ക്, നിനക്കും അതിന് സാധിക്കും. മമ്മി, എനിക്ക് കഴിക്കാൻ ഫ്രൂട്ട്സ് വേണം.
എന്ത്? എന്റെ ടോമി തന്നെയാണോ ഇത് ചോദിക്കുന്നത്?
അതെ, അലക്സ് പറഞ്ഞു ഫ്രൂട്ട്സും വെജിറ്റബിളും എല്ലാം കഴിച്ചാൽ ബോഡി ഹെൽത്ത് ആയിരിക്കാൻ കഴിയുമെന്ന്.
Ready, set, go.
യേ!